ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ആദ്യമായി ഒരു വേദഭാഗം വായിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്ന് ഇരുപത്തിരണ്ട്. അവരെക്കുറിച്ചുള്ള ഈ വർത്തമാനം യെരുശലേമിലെ സഭയുടെ ചെവിയിൽ എത്തിയപ്പോൾ അവർ ബർന്നബാസിനെ അന്ത്യോക്യയോളം പറഞ്ഞയച്ചു. യെരുശലേമിലെ സഭ ബർന്നബാസിനെ തിരഞ്ഞെടുത്ത് അന്ത്യോക്യ സഭയിലേക്ക് അയച്ചു. സ്തേഫാനോസിന്റെ മരണശേഷം ആ ഉപദ്രവത്തിനാൽ ചിതറിപ്പോയവർ യഹൂദന്മാരോട് മാത്രം വചനം സംസാരിച്ചു. എന്നാൽ ചില കുപ്രോസ്കാരും കുറേനക്കാരും അന്ത്യോക്യയിലുള്ള യവനന്മാരോട് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. കർത്താവിൻ്റെ കൈ അവരോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു. ഈ കാര്യം യെരുശലേമിലെ സഭ അറിഞ്ഞപ്പോൾ അവർ ബർന്നബാസിനെ തിരഞ്ഞെടുത്തു. എന്തുകൊണ്ട് അവർ ബർന്നബാസിനെ തിരഞ്ഞെടുത്തു? അവർ കണ്ട ഗുണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, സഹവിശ്വാസികളെ അവരുടെ ആവശ്യങ്ങളിൽ കരുതുവാനും കൂടെ നിർത്തുവാനും കഴിവുള്ളവനാണ് ബർന്നബാസ്. തൻ്റെ നിലം വിറ്റ് പണം മുഴുവൻ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ച സംഭവം അതിന് ഉദാഹരണമാണല്ലോ. രണ്ടാമതായി, പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിവുള്ളവനാണ് ബർന്നബാസ്. അപ്പോസ്തലന്മാരുമായി സംസാരിച്ച് ശൗലിനെ ശിഷ്യന്മാരോട് യോജിപ്പിച്ചവൻ ബർന്നബാസ്. ശൗലിൻ്റെ മാനസാന്തരത്തിന് ശേഷം ശൗൽ ശിഷ്യന്മാരോട് ചേരുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അവർ ഭയപ്പെട്ടു. കാരണം ക്രിസ്ത്യാനികളെ വളരെ പീഡിപ്പിച്ചവനാണ് ശൗൽ. അതുകൊണ്ട് അപ്പോസ്തലന്മാർ വിസമ്മതിച്ചു. എന്നാൽ ബർന്നബാസ് ശൗലിനെ അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്ന് ശൗൽ വഴിയിൽ വെച്ച് കർത്താവിനെ കണ്ടതും കർത്താവ് അവനോട് സംസാരിച്ചതും ദമസ്കോസിൽ പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചതും എല്ലാം വിവരിച്ചു പറഞ്ഞ് പ്രശ്നങ്ങൾ പരിഹരിച്ചു. പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും കൂട്ടുവിശ്വാസികളെ കൂടെ ചേർത്ത് നിർത്തുവാനും കഴിവുള്ളവനാണ് ബർന്നബാസ്. മൂന്നാമതായി, ബർന്നബാസ് പ്രബോധനപുത്രൻ, സൺ ഓഫ് എൻകറേജ്മെന്റ്. തൻ്റെ ക്യാരക്ടറിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോസ്തലന്മാർ ഇട്ട പേർ പ്രബോധനപുത്രൻ.
പുതിയ വിശ്വാസികളെ പ്രോത്സാഹിപ്പിച്ച് ഉറപ്പിച്ച് കൂടെ നിർത്തുവാൻ കഴിവുള്ളവനാണ് ബർന്നബാസ്. ഈ കാരണങ്ങൾ കൊണ്ട് അവർ ബർന്നബാസിനെ തിരഞ്ഞെടുത്തു. ദൈവം അയച്ച ഇടത്തേക്ക് ഒരു വിസമ്മതവും കൂടാതെ പോയി തൻ്റെ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. പിന്നീട് യെരുശലേമിൽ വന്ന് അധികം നാൾ പാർത്തതായി നാം കാണുന്നില്ല. കൂടാതെ ദൈവകൃപ കണ്ട് സന്തോഷിക്കുന്ന ബർന്നബാസ്. പുതിയതായി വിശ്വാസത്തിലേക്ക് വന്ന വിശ്വാസികളുള്ള സഭയിൽ ദൈവകൃപ കണ്ട് സന്തോഷിക്കുന്ന ബർന്നബാസ്. കാണുക മാത്രമല്ല, കണ്ട് സന്തോഷിക്കുന്നു. വിശ്വാസികളുടെ കുറവുകൾ മാത്രം കണ്ട് അവരെ നിരുത്സാഹപ്പെടുത്താതെ അവരെ പ്രോത്സാഹിപ്പിച്ച് സഭയിൽ ഐക്യതയും സ്നേഹവും വർദ്ധിപ്പിക്കുവാൻ ബർന്നബാസിന് സാധിച്ചു. ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവരെ ഉത്സാഹിപ്പിക്കുന്ന ബർന്നബാസ്. അപ്പോസ്തല പ്രവൃത്തി പതിമൂന്ന് നാൽപ്പത്തിമൂന്ന്. പൂർണ്ണ ഹൃദയത്തോടെ ഹൃദയനിർണയത്തോടെ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ പ്രബോധിപ്പിച്ചു. വളരെ പുരുഷാരം കർത്താവിൽ വിശ്വസിച്ചു. തന്നെ തിരഞ്ഞെടുത്ത ദൗത്യം വളരെ ഭംഗിയായി നിർവഹിച്ചു. ഇത് നമുക്ക് ഒരു മാതൃകയായിരിക്കട്ടെ. ദൈവം നമ്മെയും തിരഞ്ഞെടുത്ത് ദൈവമക്കൾ എന്ന വിലയേറിയ പദവി നൽകി. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, ദൈവഹിതത്തിൻ്റെ ഇഷ്ടം നമുക്ക് നിറവേറ്റാം. ദൈവകൃപ കണ്ട് സന്തോഷിച്ചുകൊണ്ട്, ദൈവകൃപയിൽ നിലനിന്നുകൊണ്ട് ഹൃദയനിർണയത്തോടെ നമുക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.